Hello, welcome to Kitchen and Try. ഇന്നത്തെ റെസിപ്പി ഒരു ഫിഷ് കറിയാണ് കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കണത് നമുക്ക് നോക്കാം. എനിക്ക് കുറച്ച് പലവക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പലവക പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടൊക്കെ ചരികൾ എന്നാണ് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താ പറയാമെന്ന് പറയണം കേട്ടോ. പിന്നെ അതിൽ വറ്റ ഉണ്ടാവും, ചെറിയ ചെറിയ വറ്റ. പിന്നെ ഇങ്ങനെ ഇതുപോലത്തെ മീൻ, ഇതിൻ്റെ പേരിക്കറിയില്ല കേട്ടോ. പിന്നെ വെള്ളക്കോര ഉണ്ടാവും, കണമ്പ്, മണങ്ങ്, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സൈസ് മീനുകളുണ്ടാവും കണ്ടോ. ഇതാണ് വറ്റ, വാലിൻ്റെ അവിടെ മുള്ളുള്ള മീൻ. അങ്ങനെ ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ആദ്യം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരും മീൻകറിയിലധികം ചേർക്കില്ല. നമ്മൾ ഒരു നുള്ള് പെരിഞ്ചീരകം ഒരു 1/4 ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 10-12 ചെറിയ ഉള്ളി അരിഞ്ഞത് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി തന്നെ ചേർക്കണം കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു 3-4 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയണം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2.5 സ്പൂണ് വരെ ചേർത്ത് കൊടുക്കാം. നല്ല എരിവൊക്കെ വേണം കേട്ടോ മീൻകറിക്ക്. പിന്നെ അതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പൊടികളിലൊക്കെ മണമൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. കുറച്ച് പുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പുളി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അരമുറി നാളികേരം അരച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് കുറച്ച് വെള്ളം കുറച്ച് ചേർത്തിട്ട് അരച്ചതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കട്ടെ കേട്ടോ. എൻ്റെ അമ്മൂമ്മയൊക്കെ പണ്ട് വെച്ചിരുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പെരുംജീരകമൊക്കെ ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി നമ്മളതിലേക്ക് മീനുകൾ ചേർത്ത് കൊടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ, നേർമ പത്തിരിയില്ലേ, അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാ മീനുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മീൻ ഇട്ട് കൊടുത്ത സമയത്ത് മാത്രമേ നമ്മളത് കയ്യിലുകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണേ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you.